നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ റാഫേൽ കുര്യൻ. അങ്കണവാടി ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ കാലോചിതമായി പരിഷ്കരിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ മുൻകൈ പ്രവർത്തനം നടത്തണമെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എംപി അഭിപ്രായപ്പെട്ടു. കുട്ടികളുടെ സർവോന്മുഖമായ പ്രവർത്തനങ്ങൾ രൂപപ്പെട്ടു വരുന്നതിന് അടിസ്ഥാന ശില പാകുന്ന അങ്കണവാടി കെട്ടിടങ്ങൾ ശിശു സൗഹൃദമാക്കേണ്ടത് ത്രിതല പഞ്ചായത്തുകളുടെ ചുമതലയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 29-ാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല ബിനു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ രാജു സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്ലാക്കാട് ടിങ്കു, ഡൈനീഷ്യ റോയ്സൺ, ദീപ്തി, എസ്.ആർ. ശ്യാം, പ്രവീൺ, കലാദേവി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഹെൽപ്പേഴ്സിന്റെയും ജീവത്തായിട്ടുള്ള പ്രശ്നം ഒരു സ്വകാര്യ ബില്ലിലൂടെ നേരത്തെ പാർലമെന്റിൽ ചർച്ചയ്ക്ക് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ചോദ്യോത്തരവേളയിൽ അത് വിശദമായ വിശകലനത്തിന് വിധേയമാക്കി ചർച്ച ചെയ്യാൻ കഴിഞ്ഞു. തുടർന്നും നിങ്ങളുടെ ഈ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് നിങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ, നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ എല്ലാ വിധത്തിലുള്ള ഇടപെടലുകളും പരിശ്രമവും തീർച്ചയായും ഉണ്ടാകുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു നൽകിക്കൊണ്ട്, നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ, അവരുടെ അമ്മമാരാണ് സത്യത്തിൽ അംഗൻവാടിയിലെ വർക്കേഴ്സും ഹെൽപ്പേഴ്സും. വീട്ടിൽ ലഭിക്കുന്നതിനേക്കാൾ മികവുറ്റ രക്ഷകർത്തൃ പരിപാലനവും ശുശ്രൂഷയും ചികിത്സയും വിനോദവും വിജ്ഞാനവും വിശ്രമവും ആ കുഞ്ഞുങ്ങൾക്ക് നൽകി ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഏറ്റവും വലിയ സംഭാവന നൽകുന്ന പുത്തൻ തലമുറയുടെ അടിസ്ഥാന ശിലപാകുന്നവരാണ് അംഗൻവാടി വർക്കേഴ്സ്, അംഗൻവാടി ഹെൽപ്പേഴ്സ്. അവരുടെ പ്രവർത്തനം നമ്മുടെ കുഞ്ഞുങ്ങളുടെ പുതുതലമുറയുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് സഹായകരമാകാൻ ഇന്ന് 13-ാം വാർഡിൽ ശ്രീ രാജു പ്രതിനിധീകരിക്കുന്ന ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 29-ാം നമ്പർ അംഗൻവാടിയുടെ പുതിയ കെട്ടിടം ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഉപകരിക്കുന്ന ഏറ്റവും നല്ല ഒരു കേന്ദ്രമായി ഈ 29-ാം നമ്പർ അംഗൻവാടിയുടെ പ്രവർത്തനം മെച്ചപ്പെട്ടതായി വളരട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നാട മുറിച്ചും പിന്നീട് ദീപം തെളിയിച്ചും 29-ാം നമ്പർ അംഗൻവാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.